നല്ല മഴ അല്ലേ?
മഴ മഴ. ഫോണിലാ ഫോണിലാ
അല്ലല്ല, ഞാൻ നിങ്ങളുടെ ചോദിച്ചല്ലേ.
വീഡിയോ എടുക്കാം.
ആ, നിങ്ങൾ നന്നാക്കണമെന്ന് ഏത് മീനാണെന്ന് വീട്ടുകാർക്ക് അറിയണമല്ലോ. ഈ രാത്രി നാളെ അമ്മടെ പിറന്നാളാണേ.
ആ,
ഇത് കൊണ്ടുപോയി ചീത്ത പറയും. അതാണ് ഇനി.
നാളേക്കപ്പോൾ ഇറച്ചി ദിവസമാണ്,
ആ, സദ്യ ആയിരിക്കും.
ഇറച്ചി സദ്യ.
കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഒരു പായസവും രണ്ട് ഉപ്പേരി അത്ര തന്നെ.
ആ, മതി.
സാമ്പാർ അങ്ങനെ മറ്റേ.
എന്താണ് അമ്മയല്ലേ, അവർക്കൊരു സന്തോഷം.
അതെ അതെ അതെ.
എന്തന്നെയാണെങ്കിലും എട്ടൊമ്പത് വയസ്സ് വരെ അവർ കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ.
പിന്നെ
അതിൻ്റെ അപ്പുറം നമ്മൾ വളർന്നാണെന്ന് പറയാം.
അതെ അതെ.
എട്ടൊമ്പത് വയസ്സ് വരെ അവർ പൊന്നെ പൊന്നെ കരലെ പറഞ്ഞിട്ട് നോക്കിയതല്ലേ.
അവരെന്നാ ജീവനോടെയുള്ള ദൈവം പറയണത് അവരെന്നാ. ചില പെണ്ണുങ്ങൾ വന്നാൽ തന്നെ കുടുംബത്തിൽ കയറി വന്നാൽ തന്നെ തള്ളാനെ ഒഴിവാക്കാൻ പറയും.
അത് ആണുങ്ങൾ ജോലിയാണ്.
അതെ അതെ. ഇപ്പോഴത്തെ പിള്ളേർക്ക് പഴയ പോലെ സമാധാനം അല്ലെ ഒരു കൂട്ടുകുടുംബം അതൊന്നും ഇഷ്ടമല്ല. പെണ്ണ് കെട്ടിക്കഴിഞ്ഞ വഴി
ബാക്ക് ബാക്ക് ബാക്ക്.
കെട്ടിയതിനെയും കൊണ്ട് പോകണം.
അത് കൂട്ടുകുടുംബത്തിലിരിക്കണതിൻ്റെ സുഖം വേറെയാണ്. ഞാൻ ഇപ്പോൾ വാടകയ്ക്കാണ്.
അതാ അതാ.
ഞാൻ
കൂട്ടുകുടുംബത്തിലുള്ള കുട്ടികൾ കേട് വരില്ല അധികം.
ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പം ഇരിക്കുന്നത്.
ആ,
വീടിന് തൊട്ടുതന്നെയാണ്.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ കണ്ണമ്പ്ര.
കണ്ണമ്പ്ര. ആ,
ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ആനയാണ് ചേനെന്നൊക്കെ പറയുന്നു. ഏ നമുക്ക് നോക്കുമ്പോഴും ഒരുപാട് സുഖം തോന്നും.
കല്യാണം കഴിഞ്ഞില്ലേ നിങ്ങളാ?
ആ, എൻ്റെ കഴിഞ്ഞു രണ്ട് കുട്ടികളായി.
ആ,
ഒരു സുഖം തോന്നും. പക്ഷെ ഒറ്റയ്ക്ക് പോയാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അപ്പം അറിയാം.
അതെ അതെ. വീട്ടിലൊരു തള്ള ഉള്ളത് നല്ലതാണ്. എവിടേക്ക് നമുക്ക് പോകുമ്പോഴും സേഫ്, പോയി വരുമ്പോഴൊക്കെ.
ഞാൻ എൻ്റെ എൻ്റെ വീടിൻ്റെ തൊട്ട് തന്നെയാണ്. ഇപ്പോഴും എൻ്റെ ഉമ്മ വീട്ടിൽ പണിയെടുക്കും.
ഉം ഉം. ഉം.
ഞാൻ ഞാൻ പോയിട്ട് പോവുള്ളൂ.
ആ
തൊട്ടപ്പുറത്ത് തന്നെ വീട്.
ആ
വീട്ടിലിരിക്കുമ്പോൾ ആറായിരം കൊടുത്താൽ മതി.
ആ
ഇപ്പോൾ പത്തായിരം വേണം. ആറായിരം റുപ്യ വാടക, സുമാർ ചിലവ് നാലായിരം.
ആ.